Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സമയം ദാനിയേൽ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 21ഉം 22ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു. അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു. അവൻ ജ്ഞാനികൾക്ക് ജ്ഞാനവും വിവേകികൾക്ക് ബുദ്ധിയും കൊടുക്കുന്നു. അവൻ അഗാധവും ഗൂഢവുമായത് വെളിപ്പെടുത്തുന്നു. അവൻ ഇരുട്ടിലുള്ളത് അറിയുന്നു. വെളിച്ചം അവനോടുകൂടെ വസിക്കുന്നു. ദാനിയേല് ദൈവത്തിൻ്റെ ആ ഗുണവിശേഷങ്ങൾ, ദൈവം ആരാണ്, എങ്ങനെയുള്ളവനാണെന്നുള്ളത് അത് വെളിപ്പെടുത്തുകയാണ് ഈ വാക്യങ്ങളിലൂടെ. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ലഭിച്ച ദാനിയേല് ഇവിടെ ഒരു കാര്യം വ്യക്തമായിട്ട് പറയും. ഈ ലോക രാജത്വങ്ങളുടെ മേൽ അധികാരമുള്ളവനായ കർത്താവ് അവനാണ് സകലത്തിനും മീതെ വാഴുന്നവൻ. അവൻ കൽപ്പിക്കാതെയും അവൻ അനുവദിക്കാതെയും ലോകത്ത് ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് ദൈവമക്കളാകുന്ന നമുക്ക് ഓരോരുത്തർക്കും ആശ്രയിക്കാവുന്ന ഒരു വചനം തന്നെയാണ്. ഏതധികാരികളും നമ്മുടെ മേൽ വാണാലും അതിൻ്റെ മീതെ ഒരത്യുന്നതനായവൻ വാഴുന്നു. അവനാണ് രാജാക്കന്മാരെ വാഴിക്കുന്നത്, അവനാണ് അവരെ നീക്കുന്നത്. അതുകൊണ്ട് പത്രോസ് പറഞ്ഞിരിക്കുന്ന പോലെ നമ്മുടെ മേൽ ദൈവമാക്കി വെച്ചിരിക്കുന്ന ശ്രേഷ്ഠ അധികാരങ്ങൾക്ക് നാം കീഴ്പ്പെടുന്നവരായി അവർക്ക് ബഹുമാനം കൊടുക്കേണ്ടവന് ബഹുമാനം കൊടുത്തുകൊണ്ട് നാം ജീവിക്കുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. വീണ്ടും ദാനിയേൽ പറയുന്നത്, അവൻ അഗാധവും ഗൂഢവുമായത് വെളിപ്പെടുത്തുന്നു, അവൻ ഇരുട്ടിൽ ഉള്ളത് അറിയുന്നു, വെളിച്ചം അവനോടുകൂടെ വസിക്കുന്നു. ഇരുട്ടിൻ്റെ കാര്യങ്ങളെ അറിയുവാൻ സാധാരണ മാനുഷിക ബുദ്ധി കൊണ്ട് സാധ്യമല്ല. മനുഷ്യർക്ക് ആർക്കും അത് ഗ്രഹിപ്പാൻ കഴിയുകയില്ല. എന്നാൽ ദൈവത്തിന് ഇരുട്ടിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടറിയാം. അത് തന്നെയാണ് ഇയ്യോബിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ 22-ാം വാക്യത്തിൽ പറയുന്നത്, അവൻ അഗാധ കാര്യങ്ങളെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്താക്കുന്നു, അന്ധതമസിനെ പ്രകാശത്തിൽ വരുത്തുന്നു. ആദിയിൽ ആ വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്ന ആത്മാവ് ആ അന്ധകാരത്തിന്മേലാണ് പരിവർത്തിച്ച് വെളിച്ചമുണ്ടാകുവാനിടയായത്. ഇരുട്ടിലിരിക്കുന്ന ഏതിനെയും വെളിച്ചത്തേക്ക് കൊണ്ടുവരുവാൻ നമ്മുടെ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ദൈവത്തിന് അത് കഴിയും. അത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. പിന്നീട് 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ പൗലോസും ഇത് തന്നെ പറയുന്നു. ആകയാൽ അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തന് ദൈവത്തിൽ നിന്ന് പുകഴ്ചയുണ്ട്. പൗലോസ് ഇവിടെ പറയുന്നത് ഭൗതികമായ ചില കാര്യങ്ങൾ ഇരുട്ടിലിരിക്കുന്നു എന്നുള്ളതല്ല, മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അഗാധത്തിൽ, മനുഷ്യൻ്റെ ഹൃദയത്തിൽ ആ ഇരുണ്ട സ്ഥലത്ത് പല കാര്യങ്ങളും മറിഞ്ഞ്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ വികാരങ്ങൾ, ഇതെല്ലാം നമുക്ക് പോലും പലപ്പോഴും മറവാണിരിക്കുന്നത്. ആ ഹൃദയത്തിൻ്റെ ചിന്ത എന്തെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയാതെ വണ്ണം നാം പലപ്പോഴുമായി. അതുകൊണ്ടാണല്ലോ സങ്കീർത്തനക്കാരൻ പറയുന്നത്, മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ, എൻ്റെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തെ നീ ഒന്ന് കാണണമേ, അവയിലുള്ള പാപങ്ങളെ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരണമേ എന്ന് സങ്കീർത്തനക്കാരൻ പല ഭാഗത്തും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ പൗലോസ് പറയുന്നത്, അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. ഓരോ ഹൃദയത്തിൻ്റെ അന്ധകാരം നിറഞ്ഞ ആ അവസ്ഥയിലുള്ള ഓരോ കാര്യങ്ങളെയും വെളിച്ചത്തേക്ക് കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവിന് മാത്രമേ കഴിയത്തുള്ളൂ. ദാനിയേലിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും വളരെ ഗൂഢമായ കാര്യങ്ങൾ, മാനുഷിക ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങളെ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. രാജാവിനെ അറിയിക്കേണ്ട കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു. ഇത് നമുക്കും ഒരു ബുദ്ധിയുപദേശമാണ്. സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ഹൃദയത്തിൻ്റെ അന്തർഭാഗങ്ങളിൽ ആ ഇരുട്ടിൽ വസിക്കുന്ന എൻ്റെ ചിന്തകളെ അവിടെ നിന്ന് ശോധന ചെയ്യണമേ. മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ എനിക്ക് ബോധ്യപ്പെടുത്തി തരണമേ. അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിപ്പാനുള്ള കൃപയും എനിക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് ദൈവത്തിന് മാത്രം ചെയ്യുവാൻ കഴിയുന്ന കാര്യമാണ്. ദൈവവചനത്താലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും ദൈവം നമ്മെ അതിനായിട്ട് ഒരുക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. God bless.